ലോക്ക്ഡൗൺ കാലത്തെ വിവാഹമായിരുന്നു നടൻ ചെമ്പൻ വിനോദിന്റേത്. അന്ന് നാൽപ്പത്തിമൂന്നുകാരനായിരുന്ന ചെമ്പൻ വിനോദിന്റെ രണ്ടാം വിവാഹമായിരുന്നു അത്. ആദ്യ ഭാര്യ Sunitha യുമായുള്ള വിവാഹം വേർപിരിഞ്ഞ് തൊട്ടടുത്ത വർഷമാണ് സൈക്കോളജിസ്റ്റ് കൂടിയായ ഇരുപത്തിയാറ് വയസ്സുകാരി മറിയത്തെ ചെമ്പൻ വിനോദ് വിവാഹം കഴിച്ചത്. ആദ്യ ഭാര്യയിൽ ഒരു മകനുണ്ട് ചെമ്പന്. മകനെയും കൊണ്ട് വിദേശത്തേക്ക് ആദ്യ ഭാര്യ പോവുകയും ചെയ്തു. ഇടയ്ക്ക് മകനെ കാണാൻ പോയിരുന്ന ചെമ്പൻ കഴിഞ്ഞ അഞ്ചു വർഷമായി രണ്ടാം ഭാര്യ മറിയത്തിനൊപ്പം സന്തോഷകരമായ ദാമ്പത്യ ജീവിതം നയിക്കുകയാണ്. ഇപ്പോഴിതാ അഞ്ചു വർഷത്തോളം നീണ്ട പ്രണയത്തിനും വിവാഹ ജീവിതത്തിനും ഒടുവിൽ ഇരുവർക്കും ഇടയിലേക്കെത്തിയിരിക്കുന്ന സന്തോഷ വാർത്ത നടൻ പങ്കുവച്ചതാണ് ആരാധകരുടെ ശ്രദ്ധ നേടുന്നത്. Happy anniversary my love, love you baby എന്ന് പറഞ്ഞാണ് അഞ്ചാം വിവാഹ വാർഷിക വിശേഷം മറിയം പങ്കുവച്ചത്. ഹാപ്പി ആനിവേഴ്സറി ചെമ്പോസ്കി എന്ന് പറഞ്ഞ് നടനും പങ്കുവച്ചിട്ടുണ്ട് ചിത്രം. ഇരുവരും പരസ്പരം ചെമ്പോസ്കി, ചെമ്പോസ്ക എന്നുകൂടിയാണ് വിളിക്കുന്നത്. ഇവർ വിവാഹിതരായപ്പോൾ നിരവധി വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിരുന്നു. കോവിഡ് കാലത്തെ വിവാഹമായതിനാൽ കൂടി വളരെ ലളിതമായ ചടങ്ങിലായിരുന്നു ഇവർ ഒന്നായത്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ചിത്രത്തിലൂടെയാണ് ഇവരുടെ വിവാഹ വാർത്ത ആരാധകർ അറിഞ്ഞതും. പിന്നാലെ നിരവധി വിമർശനങ്ങളാണ് ഇരുവരും ഏറ്റുവാങ്ങിയത്. രണ്ടുപേരുടെയും പ്രായവ്യത്യാസമായിരുന്നു അതിന് പ്രധാന കാരണമായത്. ചെമ്പൻ വിനോദിനേക്കാൾ പതിനേഴ് വയസ്സ് കുറവാണ് Mariam Thomas ഇന്. മാത്രമല്ല, ചെമ്പന്റെ രണ്ടാം വിവാഹം കൂടിയായിരുന്നു ഇതെന്നതും ചർച്ചയായി. അതുവരെ നടന്റെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് അധികമാരും അറിഞ്ഞിരുന്നില്ല. എന്നാൽ നടന്റെ രണ്ടാം വിവാഹമാണിതെന്ന് വ്യക്തമായതോടെ അതും വലിയ ചർച്ചകൾക്ക് കാരണമാവുകയായിരുന്നു. ആദ്യ വിവാഹമോചനം നേടി തൊട്ടു പിന്നാലെയുള്ള രണ്ടാം വിവാഹത്തെ ചൊല്ലിയും വിമർശനങ്ങൾ തലപൊക്കിയിരുന്നു. എന്നാൽ ഇതിനെതിരെ പ്രതികരിച്ച് ചെമ്പൻ വിനോദ് ജോസും Mariam Thomas ഉം രംഗത്തെത്തിയിരുന്നു. പ്രായം കൂടിയതിന്റെ പേരിൽ എനിക്ക് അദ്ദേഹത്തെ നഷ്ടപ്പെടുത്താൻ കഴിയില്ല എന്നായിരുന്നു മറിയത്തിന്റെ പ്രതികരണം. ഞങ്ങൾക്കിടയിലെ പ്രായവ്യത്യാസത്തെ ചൂണ്ടിക്കാണിച്ച് വിവാഹം കലക്കാൻ പോലും പലരും ശ്രമിച്ചിരുന്നു. രണ്ടുപേരുടെയും വീട്ടുകാരുടെ അനുഗ്രഹത്തോടെയാണ് ഈ വിവാഹം നടന്നത്. പ്രായവ്യത്യാസം ഞങ്ങൾക്കിടയിൽ ഒരു വിഷയമല്ല, പൈങ്കിളി പ്രണയം ഒന്നുമായിരുന്നില്ല എന്നാണ് തങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് മറിയം പറഞ്ഞത്. കോവിഡ് മാനദണ്ഡം പാലിച്ച് വളരെ ലളിതമായിട്ടായിരുന്നു ഇവരുടെ കല്യാണം നടന്നതും. ഇപ്പോൾ കൊച്ചിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ സൈക്കോളജിസ്റ്റായി ജോലി ചെയ്യുന്ന മറിയം മുപ്പത്തിയൊന്നുകാരിയാണ്. ഇടയ്ക്ക് സിനിമാ അഭിനയത്തിലേക്കും മറിയം കൈവച്ചിരുന്നു. അഭിനയവും തനിക്ക് വഴങ്ങുമെന്ന് തെളിയിക്കാനും മറിയത്തിന് സാധിച്ചിരുന്നു. ഭീമന്റെ വഴി എന്ന ചിത്രത്തിലൂടെയാണ് ചെമ്പൻ വിനോദിനൊപ്പം തന്നെ ഒരു നേഴ്സിന്റെ വേഷത്തിൽ മറിയവും അഭിനയിച്ചത്. ഇപ്പോൾ നാൽപ്പത്തിയെട്ടുകാരനാണ് ചെമ്പൻ വിനോദ്. അഭിനയത്തിന്റെ ഒഴിവുവേളകളിൽ കിട്ടുന്ന സമയങ്ങളിലെല്ലാം ഇരുവരും കൂടി ഒരുമിച്ച് നിരവധി യാത്രകൾ നടത്താറുണ്ട്. അതിന്റെ എല്ലാം ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇരുവരും പങ്കുവെക്കാറുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.